അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാരുണ്യം, വല്ലാത്ത കാരുണ്യവാനായിരുന്നു മഹാനായ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. ജനങ്ങൾക്ക് വേണ്ടി തന്റെ ഭരണകാലത്ത് ചെയ്ത കാരുണ്യ പ്രവർത്തനങ്ങൾ കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇന്നത്തെ ഭരണാധികാരികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടി അതിന്റെ വീഡിയോകളും അതിന്റെ ഫോട്ടോകളുമൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ച് വാർത്താ മീഡിയകളിൽ സ്ഥാനം നേടുന്ന ഭരണാധികാരികളെ കേൾക്കണം നിങ്ങൾ, അറിയണം നിങ്ങൾ, പഠിക്കണം നിങ്ങൾ, മനസ്സിലാക്കണം നിങ്ങൾ, പിന്തുടരണം നിങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാരുണ്യ സേവന പ്രവർത്തനങ്ങൾ. ചിലത് നമ്മൾ പറയുന്നു, പറഞ്ഞാൽ ഒരിക്കലും തീരുകയില്ല മഹാനവറുകളുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ. ഒരിക്കൽ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയാണല്ലോ, ഒരു ദിവസം ഒരു വീട്ടിൽ പ്രവേശിച്ചു. നേരം പുലർന്നപ്പോൾ ആരുടെ വീട്ടില്? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ. നേരം പുലർന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഉമർ റളിയല്ലാഹുവിനെ കാണുന്നില്ല. ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലാണ് താമസിച്ചത്. ഉമർ റളിയല്ലാഹുവിനെ കാണുന്നില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു എങ്ങോട്ട് പോയി? അതാണ് അന്വേഷിച്ചത്. അപ്പോൾ ഏതോ ഒരു മൂലയിൽ കിടക്കുന്ന ഒരു ചെറ്റക്കുടിലിലേക്കാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പോയിരിക്കുന്നത്. ആ വീട്ടിൽ ആരുണ്ട്? ഒരു കിളവിയായ ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ അടുക്കൽ പോയി അവർക്ക് വേണ്ട സേവനങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു തിരിച്ചു വരുന്ന ദിവസവും ഇത് തുടരുകയാണ്. ആരാ ചെയ്യുന്നത്? രാജ്യത്തിന്റെ ഭരണാധികാരി, ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭരണാധികാരിയാണ് ചെയ്യുന്നത്. നമ്മൾ ഓർക്കണം. അങ്ങനെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ആ വീട് ലക്ഷ്യമാക്കി പോവുകയാണ്. ആ വീട് കണ്ടെത്തി. അവിടെ ചെന്നപ്പോൾ ഒരു കിളവിയായ ഉമ്മയെയാണ് കാണുന്നത്. ത്വൽഹത്ത് ചോദിച്ചു, ആരാണ് ഇവിടെ വരുന്നത്? നിങ്ങൾക്ക് സേവനം ചെയ്യുന്നത് ആരാണ്? അപ്പോൾ അവർ പറയുകയാണ്, എന്റെ അടുക്കൽ കുറേ കാലമായി ഒരാൾ വരുന്നു, എന്നിട്ട് എന്റെ സേവനങ്ങൾ ചെയ്തിരുന്നു, എന്റെ മലമൂത്ര വിസർജനങ്ങളെല്ലാം ശുദ്ധിയാക്കി അദ്ദേഹം തരുന്നു, മാത്രമല്ല എനിക്ക് വേണ്ട ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം അദ്ദേഹം ചെയ്തു തരുന്നു. അദ്ദേഹം ആരാണെന്നൊന്നും എനിക്കറിയുകയില്ല. ഒരാൾ അങ്ങനെ വരുന്നു, ചെയ്യുന്നു, പോകുന്നു എന്നർത്ഥം. ഇത് കേട്ടപ്പോൾ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് സ്വയം പറഞ്ഞുപോയി, യാ ത്വൽഹ, അല്ലയോ ത്വൽഹ, സ്വന്തം ശരീരത്തോടായി പറയുന്നു, ത്വൽഹ നാശം. ഉമർ തത്തബിയു, ഉമറിന്റെ പാത പിന്തുടരാൻ സാധിക്കുമോ? അതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന്. ഒരു ഭരണാധികാരിയാണ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, അദ്ദേഹം രാത്രിയുടെ യാമങ്ങളിൽ തന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലൂടെ ഇങ്ങനെ പറ്റുന്ന രൂപങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കും. ഒറ്റക്കും കൂട്ടമാ ആരെങ്കിലും ഒക്കെ ആയിട്ടാണ് ചിലപ്പോൾ നടക്കുക. എന്തിനാണ് നടക്കുന്നത്? താൻ ഭരണം നടത്തുന്ന തന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടോ എന്ന് രഹസ്യമായി അന്വേഷിച്ച് കണ്ടെത്തി അതിന് പരിഹാരം കാണാൻ വേണ്ടിയായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു രാത്രിയുടെ യാമങ്ങളിൽ നിശാപ്രയാണം നടത്തിയിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീടിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്. ഒരു സ്ത്രീ കരയുന്ന ശബ്ദമാണ് ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നത്. എന്താണ് കരയാൻ കാരണം? പ്രസവത്തിന്റെ നമ്പരമെടുത്തിട്ടുണ്ട്. അവർക്കെന്തില്ല? അവരെ പരിചരിക്കാൻ ഒരാളില്ല, ഭക്ഷണങ്ങളും ഇല്ല. ഈ പ്രസവ നമ്പരം ഏറ്റുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ അട്ടഹസിച്ച് കരയുന്നത്. ഈ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് ആ പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഉമർ റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ചോദിച്ചു, അവരുടെ കുശലാന്വേഷണങ്ങളെല്ലാം നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കി ഉടനെ പോവുകയാണ്. എങ്ങോട്ട്? തന്റെ കൊട്ടാര സജ്ജമായ വീട്ടിലേക്ക്. ഏത് വീട്? ഉമർ റളിയല്ലാഹുവിന്റെ വീട് കൊട്ടാരമല്ല, ചെറിയ ചെറ്റക്കുടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. കയറി ചെന്നുകൊണ്ട് എന്താ പറഞ്ഞത്? തന്റെ ഭാര്യയോട് പറഞ്ഞു, തന്റെ ഭാര്യയെയും കൂട്ടി വരികയാണ്. എങ്ങോട്ട്? ഈ വീട്ടിലേക്ക്. ഭാര്യ ആരാണ്? ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. എന്നിട്ട് പറഞ്ഞു, ഉമ്മു കുൽസൂം ഭാര്യയായ തന്റെ മണവാട്ടിയോട് പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്ത് ഒരു സ്ത്രീ പ്രസവ നൊമ്പരമേറ്റുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് കരയുന്നു, അവർക്ക് ഭക്ഷണമില്ല, അവർ നീ പരിചരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവും ഭാര്യയും പോവുകയാണ്. ആ രാത്രിയുടെ നിശബ്ദതയിൽ തന്നെ ആ മദീന പട്ടണത്തിലെ ആ ചെറ്റക്കുടലിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ആ പ്രഥമ വനിതയായി നമുക്ക് വേണമെങ്കിൽ പറയാം, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. പുറത്ത് ആ സ്ത്രീയുടെ ഭർത്താവും ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഇരിക്കുന്നു. ഇവരുടെ അവിടെ കാര്യങ്ങൾ നടക്കുന്നു വീടിന്റെ അകത്തളങ്ങളിൽ.
ഈ വീട്ടുകാരന് തന്റെ വീട്ടിലേക്ക് കയറി വന്ന വ്യക്തി ആരെന്നോ തന്റെ ഭാര്യയെ പരിചരിക്കാൻ വന്ന സ്ത്രീ ആരെന്നോ ഒന്നും അറിയില്ല, ഇത് ഖലീഫയാണെന്നൊന്നും അറിയില്ല. അവസാനം ആ സ്ത്രീ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹു വിളിക്കുകയാണ് അകത്തളങ്ങളിൽ നിന്ന്, യാ അമീറൽ മുഅ്മിനീൻ, അല്ലയോ മുഅ്മിനീങ്ങളുടെ ഭരണാധിപ, ബശ്ശിർ സ്വാഹിബക ബിഉലാം, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന നിങ്ങളുടെ സഹോദരനോട് ഭാര്യ പ്രസവിച്ച വിവരം അറിയിക്കുക. ഇത് കേട്ടപ്പോൾ അമീറുൽ മുഅ്മിനീൻ എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ഭയപ്പെട്ടു, അദ്ദേഹത്തിന്റെ അത്ഭുതമായി പോയി എന്നുള്ളതാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താണ്? ഉമർ ആണോ എന്റെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്? ഭരണാധികാരി ഉമർ റളിയല്ലാഹു അൻഹു ആണോ കയറി വന്നിരിക്കുന്നത്? അത്ഭുതമായി പോയി എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊടുത്തു, ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു, അവരെ പരിചരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹും ഭാര്യ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹായും തങ്ങളുടെ വീട്ടിലേക്ക് ആ രാത്രിയിൽ തന്നെ തിരിച്ചു പോവുകയാണ്. അതാണ് ഭരണാധികാരി, നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു ദിവസം രാത്രിയുടെ യാമങ്ങളിൽ ഇങ്ങനെ നടക്കുകയാണ് തന്റെ ഭൃത്യനുമായി, തന്റെ ഭൃത്യനായ അസ്ലമിനോടൊത്തും ഇങ്ങനെ നടക്കുകയാണ് രാത്രിയുടെ യാമങ്ങളിൽ. ആ സമയത്ത് ഒരു വീട്ടിൽ നിന്ന് ചെറിയ ഒരു വെളിച്ചത്തിന്റെ തീനാളം ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ എന്താണുള്ളത്? ആ വീടിനെ ലക്ഷ്യമാക്കി പോയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത് എന്താണ്? ഒരു കലം അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു സ്ത്രീ എന്തോ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. കുറെ രണ്ട് രണ്ട് കുട്ടികൾ ഇതിന് ചുറ്റുവട്ടം ഇരുന്ന് ഇങ്ങനെ കരയുകയാണ്. എന്താ സംഭവം? ആ കുട്ടികൾക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കാൻ ഒന്നും കയ്യിലില്ല. കുട്ടികളെ ഭക്ഷണം ആകുമാകുമെന്ന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ കുറെ നേരം കരഞ്ഞ് അങ്ങനെ ഉറങ്ങിപ്പോകും. അപ്പോൾ ആ സ്ത്രീക്കൊരു മനസ്സിനൊരു സമാധാനമാകും. ഇതാണ് ഉമർ റളിയല്ലാഹു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത്. ഈ പാത്രത്തിൽ എന്തേ ഉള്ളൂ? വെറും വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നർത്ഥം. ഇത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയല്ലേ, എനിക്ക് വിഷമം തോന്നി. തന്റെ ഭരണസിരാ കേന്ദ്രത്തിലാണല്ലോ, തന്റെ രാജ്യത്താണല്ലോ ഇങ്ങനെ വിശന്നിരിക്കുന്ന ആളുകളുള്ളത് എന്ന് കണ്ടപ്പോൾ ഉടനെ തന്റെ വൃദ്ധനായ അസ്ലമിനെയും കൂട്ടി തന്റെ വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് അവിടെ പോയി എന്താ ചെയ്തത്? കുറച്ച് മാവുകളെല്ലാം കൊണ്ടുവരികയാണ്. മാവുകളും എടുത്ത് ഭക്ഷണ സാധനങ്ങളുമെല്ലാം എടുത്തു ആ വീട്ടിലേക്ക് പോവുകയാണ്.
എന്നിട്ട് പോകാനൊരുങ്ങുമ്പോൾ പെട്ടിയിലാക്കി ഒരു വണ്ടത്തിലാക്കിക്കൊണ്ട് ഉമർ റളിയല്ലാഹു തന്റെ ഭൃത്യനായ അസ്ലമിനോട് പറഞ്ഞു, യാ അസ്ലം ഇഹ്മിൽഹു അലാ ലഹരി, ഇത് എന്റെ പുറത്തേക്ക് എടുത്തു വെക്കൂ. അപ്പോൾ ആ ഭൃത്യൻ പറഞ്ഞു, ലാ ഖാല അന അഹ്മിലുക അൻക, നിങ്ങൾ എടുക്കേണ്ട, ഞാൻ എടുത്തുകൊള്ളാം. അപ്പോൾ ഉമർ എന്താ പറഞ്ഞത്? വേണ്ട അസ്ലം, ഞാൻ എടുക്കാം. അങ്ങനെ ഉമർ റളിയല്ലാഹു ചുമന്നുകൊണ്ട് പോവുകയാണ് ആ ഭക്ഷണ സാധനങ്ങളുമായിട്ട്. എന്നിട്ട് ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അവരുടെ വിശപ്പുകളെല്ലാം അടക്കി എന്നുള്ളതാണ്. ഇതാണ് ഭരണാധികാരി ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതാണ് ഇന്നത്തെ ഭരണാധികാരികൾക്കുള്ള മാതൃകകൾ. എന്നിട്ട് അവരുടെ വിശപ്പുകളെല്ലാം അടക്കി ആ കുട്ടികൾക്ക് സന്തോഷിപ്പിച്ചു, ആ ഉമ്മായെയും സന്തോഷിപ്പിച്ചു. തിരിച്ചു പോരുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അസ്ലമിനോട് പറഞ്ഞു, അല്ലയോ അസ്ലമേ, വിശപ്പ് അത് മനുഷ്യനെ കരയിപ്പിക്കും. അതാണിപ്പോൾ ആ കരച്ചിലാണ് ഇപ്പോൾ ഇവിടെ ഇല്ലാതാക്കിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഹിജാസിൽ ചില പ്രയാസങ്ങളുണ്ടായി, പട്ടിണി പ്രയാസങ്ങളുണ്ടായി, ക്ഷാമങ്ങളുണ്ടായി. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട്, തന്റെ വീട്ടിൽ നിന്നുകൊണ്ട് നല്ല ഭക്ഷണം ആ സമയത്ത് കഴിച്ചിട്ടില്ല എന്നതാണ്. ചെറിയ റൊട്ടികളും സൈത്തെണ്ണയും കൂട്ടിയായിരുന്നു അന്ന് ഭക്ഷണം കഴിച്ചിരുന്നത്. അതിന് കാരണം പറഞ്ഞത് എന്താണ്? എന്റെ രാജ്യത്ത്, എന്റെ ഭരണ കേന്ദ്രത്തിൽ പട്ടിണി കിടക്കുമ്പോൾ എനിക്ക് നല്ല നിലക്ക് ഭക്ഷണം കഴിക്കാൻ എനിക്ക് സാധ്യമല്ല. പട്ടിണി കിടക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കുമ്പോൾ ഞാൻ വയറ് നിറച്ചു തിന്നില്ല, നല്ല സുഭിക്ഷമായ ഭക്ഷണം ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറും റൊട്ടിയും സൈത്തെണ്ണയും കഴിച്ച് തന്റെ പട്ടിണി കിടക്കുന്ന രാജ്യത്തെ ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തയ്യാറായ മഹാനാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ എത്രയെത്ര മാതൃകകളുണ്ട്. മഹാനവരുടെ മാതൃകകൾ പിന്തുടരാൻ ജഗന്നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.